ഞാനിപ്പോൾ വിളിച്ച ആൾക്ക് അത്യാവശ്യം രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ സ്വാധീനമുള്ള ആളാ. അദ്ദേഹം വിചാരിച്ചാൽ മിനിസ്റ്ററെ കാണാനും സംസാരിക്കാനൊക്കെ സാധിക്കും.
പക്ഷെ അദ്ദേഹം ഫോൺ എടുത്തില്ലല്ലോ അച്ഛാ.
മിസ് കോൾ കാണുമ്പോൾ തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാ സാധാരണ പതിവ്. അദ്ദേഹത്തിൻ്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നപ്പോൾ പലപ്പോഴും മെഡിസിനൊക്കെ കിട്ടാതെ വന്നപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തിരുന്നു. നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ പ്രൈസിൽ തന്നെ. അതിൻ്റേതായൊരു അടുപ്പമുണ്ട്. എന്തെങ്കിലും രാഷ്ട്രീയ ആവശ്യം വന്നാൽ വിളിച്ചാൽ മതി, സഹായം ചെയ്തു തരാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
ഞാൻ കാരണം അച്ഛന് ബുദ്ധിമുട്ടായി അല്ലേ?
നമ്മുടെ ആവശ്യങ്ങൾക്ക് സഹായം ചോദിക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ് മോളെ.
അച്ഛാ, രാഘവ മുത്തശ്ശനല്ലേ അത്?
നിങ്ങളായിരുന്നോ വണ്ടിയില്? ആരാ എന്നെ കണ്ട് കാർ നിർത്തിയെന്ന് ചിന്തിക്കായിരുന്നു ഞാൻ.
മുത്തശ്ശൻ എങ്ങോട്ടാ?
ഞാൻ വെറുതെ മാർക്കറ്റിലോട്ടൊക്കെ ഒന്ന് പോവും, എല്ലാരെയും കണ്ട് സംസാരിച്ചൊക്കെ ഒന്ന് കറങ്ങും. അതൊരു ശീലമായി പോയി. ആ, നിങ്ങളെങ്ങോട്ടാ?
മീരയെ ഓഫീസിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ ഈ വഴി വന്നതാ.
ഓ ആണോ? അപ്പൊ എന്നെ കണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തിയതല്ലേ?
അതെ, മാർക്കറ്റിലേക്കല്ലേ, കാറി കയറിക്കോ, പോകുന്ന വഴിക്ക് അവിടെ ഇറക്കാം.
അയ്യോ, വെറുതെ നിങ്ങൾ സമയം കളയണ്ടായിരുന്നു. ആ സാരമില്ല, എന്നെ കണ്ട് സ്നേഹത്തോടെ വണ്ടി നിർത്തിയതല്ലേ, അപ്പൊ ഞാൻ വരണം, അതാ അതിന്റെ ശരി അല്ലേ മോളെ?
ഹലോ, അതെ, ഞാൻ വിളിച്ചിരുന്നു. എനിക്ക് ഒരു സഹായം ലഭിക്കുമെന്നറിയാൻ വേണ്ടി വിളിച്ചതാ. അത് നമ്മുടെ റവന്യൂ മിനിസ്റ്ററെ ഒന്ന് കാണാനും സംസാരിക്കാനും ഒരു അവസരം കിട്ടുമോ? മിനിസ്റ്ററെ പേഴ്സണൽ സ്റ്റാഫിനെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൊരു അപ്പോയിൻമെന്റ് ശരിയാക്കി തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഓ, അങ്ങനെയാണോ? അല്ല, പരിചയമുള്ള മറ്റാരെങ്കിലുമായിട്ട് സംസാരിച്ച് നോക്കിയാൽ കാര്യം നടക്കുമോ? ആ അതെ, എനിക്ക് വേണ്ടിയാ, മകളുടെ ഒരു ആവശ്യത്തിനാ. അല്ല, നിവേദനം കൊടുത്താൽ പോരാ, ഒരു 5 മിനിറ്റെങ്കിലും മിനിസ്റ്ററെ നേരിക്കണ്ട് സംസാരിക്കാൻ സാധിക്കണം. അതെ, ശരി, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ വിളിച്ചു പറയണേ.
എന്താ അച്ഛാ?
അത് നടക്കില്ല മോളെ. അദ്ദേഹവും മിനിസ്റ്ററുടെ ആൾക്കാരും തമ്മിൽ എന്തോ ഗ്രൂപ്പ് തർക്കമോ ഈഗോ ക്ലാഷോ ഉണ്ട്. അവർ ഒരേ പാർട്ടിക്കാരാണെങ്കിലും രണ്ട് ചേരിയിലാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷനിൽ ചെന്നാൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ ചെല്ലുന്നത് അത് നടക്കില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ വിപരീത ഫലം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് മറ്റെന്തെങ്കിലും വഴി നോക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. മോള് വിഷമിക്കണ്ട. ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊരു വാതിൽ ഭഗവാൻ നമുക്കായി തുറന്നു തരും, അത് ഉറപ്പാ. മോള് വാ, നമുക്ക് മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം.
അല്ല, എന്താ പ്രശ്നം? എന്നോട് പറയാൻ പറ്റുന്ന വല്ല കാര്യമാണോ? ആ, റവന്യൂ മന്ത്രി എന്ന് മറ്റോ പറയുന്ന കേട്ടു, അതുകൊണ്ട് ചോദിച്ചതാ.
അത് ദേവാ ബിൽഡേഴ്സിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി റവന്യൂ മന്ത്രി ഒന്ന് നേരിട്ട് കാണണം. കമ്പനിയെക്കുറിച്ച് മിനിസ്റ്റർക്കെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആദർശും മാധവി മാഡവും ശ്രമിച്ചിട്ട് മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മളൊരു ശ്രമം നടത്തി മിനിസ്റ്ററെ കണ്ട് സംസാരിച്ചാൽ തെറ്റിദ്ധാരണ മാറിക്കിട്ടി കമ്പനിയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്.
ഈ റവന്യൂ മന്ത്രി മന്മഥൻ സാറല്ലേ?
അതെ.
അദ്ദേഹം ഇപ്പൊ എവിടെയാ ഉള്ളതെന്ന് അറിയാവോ?
അതറിയില്ല.
അല്ല, നമുക്ക് നേരിട്ട് ചെന്നാൽ കാണാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ ഒരു ശ്രമം നടത്തി നോക്കായിരുന്നു.
മുത്തശ്ശന് മിനിസ്റ്ററെ അറിയാമോ?
എനിക്കറിയാം, പക്ഷേ എന്നെ ഓർമ്മയുണ്ടോന്ന് അറിയില്ല. എന്നാലും ആവശ്യം നമ്മുടെയല്ലേ, ഒരു ശ്രമം നടത്തി നോക്കുന്നത് കൊണ്ട് നഷ്ടമൊന്നുമില്ലല്ലോ.
അത് ശരിയാ. മിനിസ്റ്റർ എവിടെയുണ്ടെന്ന് അറിയാൻ മാർഗമുണ്ടെന്ന് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ.
ആ
ഹലോ, എനിക്ക് വേറൊരു സഹായം ചെയ്യാമോ? റവന്യൂ മിനിസ്റ്റർ ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയാൻ സാധിക്കുമോ? നമ്മുടെ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിലോ? ഇന്ന് മുഴുവൻ ഇവിടെ തന്നെ ഉണ്ടാവുമോ? ശരി, ഓക്കെ, വലിയ ഉപകാരം. മിനിസ്റ്റർ ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന്.
ആ
ഭഗവാനെ, മിനിസ്റ്ററെ കാണാൻ സാധിച്ചാൽ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ മോളെ, ഒരു വാതിലടയുമ്പോൾ ഭഗവാൻ നമുക്ക് പല വാതിൽ തുറന്നു തരുമെന്ന്. എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അതുകൊണ്ടാ ഒരു നിമിത്തം പോലെ നമ്മളിന്ന് മുത്തശ്ശനെ കണ്ടതും ആ കാര്യങ്ങളെ സംസാരിച്ചതുമൊക്കെ. ഇപ്പൊ മിനിസ്റ്റർ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് അറിഞ്ഞതും.
അമിത പ്രതീക്ഷയൊന്നും വേണ്ട, നമുക്കൊരു ശ്രമം നടത്തി നോക്കാവുന്നേ ഉള്ളൂ. ചിലപ്പോ ആദ്യ ശ്രമത്തിൽ തന്നെ അവരെ ഇറക്കി വിടാനും സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ ശ്രമിക്കാതിരിക്കരുത്. ആ, ഇനി സമയം കളയണ്ട, നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം.
ശരി, വാ മോളെ.
ആ.